ഒരു സമയത്ത് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ സത്യമുണ്ട്, ഇനി ഈ ലൈഫിൽ ജീവിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് പൊരുതണം എന്ന്. നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ മനസ്സിലായ ഒരു കാര്യമുണ്ട്. നമ്മുടെ കൂട്ടുകാരൊക്കെ പറയാറുണ്ട്, നമുക്ക് ഒരുമിച്ച് മുന്നേറാം, നമ്മളെ രക്ഷപ്പെടുത്താൻ നമ്മൾ ഒരുമിച്ച് നിൽക്കാം എന്നൊക്കെ. പക്ഷേ ഒരു 20 വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് മനസ്സിലാവും, നമ്മെ രക്ഷപ്പെടുത്താൻ ആരും തന്നെ വരില്ല, ഇനി ഒറ്റയ്ക്കാണ് പൊരുതേണ്ടത് എന്ന്. ഈ വളർന്നു വരുന്ന തലമുറയോടും അഥവാ ഇന്ന് 20 വയസ്സ് കഴിഞ്ഞവരോടുമൊക്കെ എനിക്ക് പറയാനുള്ളത്, ലൈഫിൽ വിജയിക്കാൻ ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കണം എന്ന് തന്നെയാണ്. Be bold to be alone. ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കണം. ഏത് സാഹചര്യത്തെയും ഏത് പ്രോബ്ലത്തെയും എന്ത് ആവശ്യം വന്നാലും അതൊക്കെ ഒറ്റയ്ക്ക് പൊരുതാൻ നമ്മളെ കൊണ്ട് കഴിയണം. എങ്കിലേ നമുക്ക് ലൈഫിൽ മുന്നേറാൻ കഴിയൂ. കാരണം കൂട്ടത്തിൽ ഓടിയവനൊന്നും അധിക ദൂരം പിന്നിട്ടിട്ടില്ല, ഒറ്റയ്ക്ക് ഓടിയവനെ എന്നും വിജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഓടാൻ പഠിക്കണം. എന്ത് പ്രതിസന്ധി വന്നാലും ഒറ്റയ്ക്ക് നേരിടാനുള്ള തന്റെ ഇടവും ധൈര്യവും ആത്മവിശ്വാസവും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ ലൈഫിൽ ഓർത്തിരിക്കേണ്ട ഏറ്റവും വലിയ സത്യം അത് തന്നെയാണ്. Be bold to be alone. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.